Guys, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഉഫ്, ഞാൻ ഒച്ച. സംഭവം എന്താണെന്ന് വെച്ചാൽ കണ്ടാ ഫുൾ കത്തി നിൽക്കുകയാണ്. സംഭവം എന്താ വെച്ചാൽ ട്രിപ്പുണ്ട് ഗൈസ്. ചെക്കന്മാരായിട്ട് നാട്ടിലെ ചെക്കന്മാർ എല്ലാവരും പാടി ബാംഗ്ലൂർക്ക് ട്രിപ്പ് പോവാണ്. ഇപ്പോഴാണ് പോകേണ്ടത്, വൈകുന്നേരം. പക്ഷേ വൈകുന്നേരം ആറേകാലിന് ഇവിടുന്ന് ഇറങ്ങണം. ഒരു എട്ട് മണിക്കാണ് ട്രെയിന്, അപ്പോൾ ഇതിനോടെത്തണം. ഇപ്പം തന്നെ കുറേ ടൈമായി ഗൈസ്. യാ, എന്തൊക്കെയാ ഞാൻ പറയണ്ടേ? ഇപ്പോൾ റൂമിൻ്റെ കോലം ഒന്നായിട്ട് ആകെ അരപ്പായിക്കണ് കേസ്. ഇതിൽ കുറച്ച് സാധനങ്ങൾ നിറച്ചിട്ടുണ്ട്, ഇത് തിന്നാനുള്ള കുറച്ച് സാധനങ്ങൾ. അങ്ങനെ നമുക്ക് ഒരു ഐഡിയ ഇല്ല. ആക്ച്വലി ഇവിടുന്ന് ബാംഗ്ലൂർക്ക് ജനറലിലാണ് പോകേണ്ടത്. അത് പതിനൊന്ന് മണിക്കൂർ. മക്കളെ ഇരുന്ന് ഇരിക്കാൻ സീറ്റ് കിട്ടിയാൽ കഴിച്ചില്ല. ഇരി കിടന്ന് പോകാൻ എന്താ നടക്കില്ല, ഇരുന്ന് പോക്ക് തന്നെ നടക്കുക അറിയില്ല. തിരക്കാവും മിക്കവാറും. എങ്ങനെയൊന്നും അറിയില്ല കേസ്, പോയൊക്കെയല്ലേ അറിയുള്ളൂ. ഒരു പ്ലാൻ ചെയ്യാത്ത ട്രിപ്പാണ്. ഏഹ് നമ്മളെടുക്കാൻ വേണ്ടേ?
പഞ്ചായത്ത് ഇട്ടാണ് ആദ്യമായിട്ട് പോണത്.
അതാണ് കുഞ്ഞാണി അങ്ങാടി വിട്ട് ആദ്യമായിട്ടാണ് പോണത്. This is Kunjani. എടാ ഇത് എന്താണത്?
കോട്ടക്കുടി പോക്കെടുക്കൂല.
എല്ലാരും റെഡ് ഇട്ടാണ് വന്നത്. അവിടെ റെഡ് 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 നീല നീല ബാത്റൂം വരും, ചുവപ്പ് ആർപ്പിക്കലും. ഡാഡി എത്ര ലിറ്റർ വെള്ളം എടുത്തിട്ട്?
അത് പറഞ്ഞ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
കുഞ്ഞാണി ഇതിൽ അഞ്ച് ലിറ്ററിന്റെ വെള്ളമൊക്കെ എടുത്തു പെരീന്ന്.
ആളെ വേഗത്ര അല്പം
ചൂടാറിയ വെള്ളം, ജീരക വെള്ളം ഇമ്മ ഇമ്മ കൊടുത്തിട്ടതാണ്.
ജീരകാണോ മഞ്ഞപ്പൊടിയാണോ അറിയില്ല, കലങ്ങായിരുന്നാ മതി വെള്ള.
എത്തൂല.
ഉത്സവം ഉണ്ട്, നാലണിക്ക് ഇറങ്ങണം. മറ്റേതാണ് അറിയാണ്ടേ.
ആ ആ പൊട്ടന്മാരെ വെറുതെ മറ്റേ നൂറ്റി എഴുപത് റുപ്യ ലാഭിക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വെക്കാണ്. അവസാനം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഫൈൻ കൊടുക്കേണ്ടി വരും. ടിക്കറ്റ് കൊടുക്കാതെ പോവാണ് ഗൈസ്. എന്താ കഥ
എല്ലാ ടീമും വിടണം.
ഗൈസ്? അങ്ങനെ നമ്മൾ എന്താ എന്താ അങ്ങനെ നമ്മൾ പരപ്പനങ്ങാടി എത്തി.
ഒന്ന് പോടോ
ബസ് മാറി കയറി കയറി അല്ല അങ്ങനല്ല, ബസ് മാറി മാറി പരപ്പനങ്ങാടി രണ്ട് ബസ് കയറി പരക്ക ഛേ പരപ്പനങ്ങാടി.
കേറിയേ. നിങ്ങൾ മാറി ഞങ്ങൾ പോയി.
സംഭവം എന്താ വെച്ചാൽ കുറെ ആയി വ്ളോഗ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഇതാണ്.
അതിന്റെ ഒരു
ആ സ്റ്റാർട്ടിങ് ട്രബിള് ശില്പായതാടോ.
പോയതാടോ.
ഇനി നമ്മൾ ഇവിടെ നേരെ ബാംഗ്ലൂർക്ക്, അതും ജനറലിൽ. അതാണ് സീന്.
അത് കാണാം. നമ്മള് മറ്റേ മറ്റേ എത്താ ഇവന്റെ തൊട്ടിലുണ്ടല്ലോ,
പഫ്സ് കഴിച്ചണം, പഫ്സ്.
ഒരു
എടുത്ത് കെട്ടിയാലോ? എടാ തുണിണ്ട് വലിച്ചാണ്ട് കെട്ടിയാലോ?
ആ തൊട്ടിലെട്ടി പോവാ.
ഇവനാണ് പ്രാർത്ഥിച്ചാണ്ട് തുടങ്ങാം.
അനാശ് ഏ ഏ ഏ നമ്മുടെ നമ്മൾ ട്രെയിൻ എത്തി ഗുയ്സ്, ട്രെയിൻ എത്തി. മോനെ തിരക്കാണ് തിരക്കാണ്.
മൂക്കുത്തിട്ടാ.
പിന്നെ സ്മൈൽ പ്ലീസ്. ഗൈസ് നമ്മൾ ട്രെയിനിൽ കയറിയാണ് സുഹൃത്തുക്കളെ. ഗൈസ് ഇപ്പൊ സമയം പന്ത്രണ്ട് മുക്കാല്. ഏ കുഞ്ഞാണി ഒരണേ ഇപ്പൊ കുഞ്ഞാണി ഓണായി. ഉറക്കം വരുന്നില്ല. ഇനിയിപ്പോ ഇപ്പൊ ഉറങ്ങിയില്ലെങ്കിൽ അഞ്ചണി ആകുമ്പോ അവിടെ എത്തും. അപ്പൊ ആടി കളിക്കേണ്ടി വരും, ഉറക്കം വരും. മതി ഉറങ്ങാൻ നോക്കണ്ട, ഉറക്കം വരുന്നില്ല. പത്ത് കാട്ടുക. അപ്പൊ നമ്മള് എവിടെ ആണ് എവിടെയാണ്?
എവിടെയാണ്? പന്ത്രണ്ട് നാൽപ്പതായി ടൈമേ. ബണ്ണാണുള്ളത് തിന്നാന്. വേഗം മതി, ബാക്കി അവിടെ അവിടെ എത്തിയിട്ട് തിന്നല്ലേ. ഇപ്പൊ ടൈം ടൈം എത്ര?
ടൈമിതാ.
എത്ര? ഒന്നരായി. നമ്മൾ ഇവിടെ ഈറോഡ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, വെറുതെ ഇറങ്ങിയതാ. ഇരുന്ന് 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 ഉണ്ട് തന്നെ.
എന്റെ കജ്ജ് പൊളിഞ്ഞു വരട്ടെ.
അല്ലാ, ചോപ്പിലെ ക്രിസ്മസ് വന്ന പോലെ.
ഇത് രസമുണ്ടല്ലോ.
ഗൈസ്, ആ അത് നിൽക്കണല്ലേ. ഗൈസ്, നമ്മൾ ടൈം രണ്ടിനായി. എവിടെ എത്തി? എവിടെ എത്തിക്കണോ? ഇറങ്ങാനായിട്ടില്ല, ഉറക്കം വരുന്നില്ല. ഇനി ഇറങ്ങാൻ നേരത്തെ ഉറക്കം വരിക.
യാത്രക്കാർ അവസാനം തന്നെ കുറിച്ചില്ല എന്നുള്ളത്.
അതെ, നമ്മളേതോ ഒരു പട്ടിക്കാട്ടിലാണ്. മൂന്ന് മണിയായി, ഇതുവരെ ഉറങ്ങിയിട്ട് പോലുമില്ല, ഉറക്കം വരുന്നുമില്ല. ഇനി അവിടെ എത്തുമ്പോഴൊക്കെ ഇനി ഉറക്കം വരിക. ഇനി ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഉറക്കം വരിക, അതുവരെ ഉറക്കം വരില്ല. പണ്ടാരം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒമ്പര പത്ത് മണിയാകുമ്പോൾ ഉറങ്ങേണ്ടിയാണ്. ഇന്നെന്താ ഉറക്കം വരുന്നില്ല, എന്താ പറ്റുക? ഗൈസ്, സംഭവം ശരിക്കും പറഞ്ഞാൽ ചെരുപ്പ് പോയി, ചെക്കനെ ചെരുപ്പ് പോയി. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്തായാലും ചിക്കോട്ടേക്കാണല്ലോ പോകണ്ടേ, നല്ല സാധനം മേടിച്ചാ. ഓനക്കുണ്ടൊരു കൂസല്ലേ, ബസ് കളിച്ചിരിക്കണേ. ഗൈസ്, അങ്ങനെ നമ്മൾ ഏതോ ഒരു കാട്ടിലങ്ങാടിയിൽ ഇറങ്ങിക്കണു വെറുതെ. ഭയങ്കര തണുപ്പ് ഇവിടെ. നാല് മണി, ഇതുവരെ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല.
ചെരുപ്പ് മിസ്സിംഗ് ആണ്, ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ചെരുപ്പ് മിസ്സിങ്ങാണേ.
കർണാടക പോലീസ്.
പോലീസിനോട് പറഞ്ഞു, തെരച്ചിലുണ്ട്, തെരച്ചിൽ നടക്കണേ. മുന്നാണി. ഗൈസ്, അങ്ങനെ ഫൈനലി ഇറങ്ങാൻ നേരമായി. ആറേകാല്, ആ കുറച്ച് ലേറ്റായി, പക്ഷെ ഇറങ്ങാൻ നേരമായി. എന്താ പറയാ, അഞ്ച് ഞാനാണെങ്കിൽ ഉറങ്ങിയിട്ട് തന്നെ ചെയ്യാ. എന്നിട്ട് ലാസ്റ്റ് എത്താനായപ്പോഴാണ് ഉറങ്ങിയത്. അപ്പൊ എത്താനായി ചെയ്തു. അതുവരെ കുതിര ചടങ്ങ് ബ്ലോഗാണ് മച്ചാനെ. അങ്ങനെ നമ്മൾ കർണാടകയിൽ എത്തിയിരിക്കുകയാണ്.
നമ്മൾ എത്തി.
ഏ എടാ മോനെ, എടാ മോനെ, നമ്മുടെ ഇവിടെ ദുബായിലെത്തി, ദുബായില് നമ്മുടെ ദുബായിലെത്തി,
ദുബായിലോ? എനിക്ക് ബുർജ് ഖലീഫ ആണ്.
നമ്മള് ദുബായിലെത്തി. ഇതിലെ അമ്പത്തഞ്ചാമത്തെ നിലയിലാണ് നമ്മളെ റൂമ്. നമ്മളിപ്പോ അവിടെ അങ്ങോട്ട് പോകും. ഏതാ അമ്പത്തഞ്ചാ നില? ഏതോ പട്ടിക്കാട്ടിലാണ് റൂമുള്ളത്. ഗൈസ്, നമ്മൾ ബംഗളൂരിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദ്യമായി ബംഗളൂരിൽ.
ഒറ്റ കൂടെ കൂടെ കാനാവൂട്ടില്ലേ?
കുഞ്ഞാണിയാ, നമ്മളവിടെ നമ്മളവിടെ
ഞങ്ങൾ ചിക്കി പക്കയിലാണ്.
അലൗട്ടില്ലേ?
ആസിഫിനെ ചിക്കി പക്ക.
എന്താ തണുപ്പ്? ചിക്കൊക്കെ ഔ തണുക്കണേ, എന്ത് തണുപ്പാ.
ഞങ്ങൾ ആസിഫിനെ ചെക്ക് പക്കത്താണ്. ഒരാൾ കൊറേ ഡയലോഗ് അടിച്ചിരുന്നു.
വൈബ്.
ഞങ്ങള് വരില്ല, ഞങ്ങൾ ഇവിടെ എത്തിയില്ല.
ഓ അത് കാണുമെന്ന് അറിയില്ല.
ഞങ്ങളിപ്പോ ബാംഗ്ലൂർ നമ്മളെ റെയിൽവേ
ഒന്ന് പോയിട്ടോ.
കൊറേ ആൾക്കാരെ ഡയലോഗ് അടിച്ച്.
അതെ, നമ്മൾ പതിമൂന്ന് ഡിഗ്രിയാണ് ഇപ്പോൾ എന്താ പറയാ തണുപ്പ്. എന്റെ മോനെ കിണ്ണ തണുപ്പ്. ഇത് മഞ്ഞടാ കുഞ്ഞാണിക്കൊക്കെ.
ഓ കുഞ്ഞാണൊക്കെ ഏതാ ലുക്ക്
ഏതായാലും ഓക്കെ. എന്താ തണുപ്പ് ഇവിടെ ഫുള്ള് ആൾക്കാരാണ്.
നമ്മൾ കുറച്ച് തന്നെ ആസിഫിനെ വിളിച്ചോ.
അതെ, കുറച്ച് നേരം ആസിഫിനെ വിളിച്ചു നോക്കാം കേട്ടോ. രണ്ട് പറയാനുണ്ട് അവനിക്ക്. അവനോട് ഓൻ കാരണമാണ് സംഭവം നമ്മൾ ഇത് നടന്നു കേട്ടോ. വേറെ കാര്യം, ചെക്കൻ ഉണ്ടായോണ്ടാ.
എന്താ തണുപ്പറിയോ?
ചെക്കൻ മൂച്ചി കയറ്റി. അപ്പൊ നമ്മളാണ് എല്ലാം പാടെയാണ് ഒറ്റ മൈൻഡ് ഇറങ്ങി പോകുന്നത്.
ആ ചെക്കടെ പോയി
തണുക്കണോ? ഈ ബാഗ് ബാഗിലെ ബക്കറ്റ്, കോപ്പ, ഗ്യാസ് കുറ്റി എല്ലാം ഉണ്ട്. ഒക്കെ വെയിലെടുത്തോടത്താണ്. പുക കുതിക്ക അത് കാണില്ല അതില്. എന്താ കൊണ്ടൊക്കെ എന്താ എവിടെ കാണിച്ച?
അതൊക്കെ ഫോണ് ഇതെത്തടി.
ഉണ്ടില്ലേ? തൊള്ളികൂടെ മുഖം കൊണ്ട് ഒട്ട വീട് തെളിവുണ്ട്. അതൊന്നല്ല കേട്ടോ, നമ്മൾ ഡീസന്റാ. ഓ ഞാനാ മോനെ കാണണ്ട.
ഇതൊക്കെ കൊരക്കാ നായി. കൊരക്കും പട്ടി നായിക്കൊള്ളി കൊരക്കൂല.
ഏ ആ ഓ ടീംസ് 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 റെയിൽ പാളത്തിലൂടെ നടക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ ഓ ഇല്ല ആണ്ട് കാക്ക കാക്ക എടുക്കാറിയാ.
അപ്പൊ ആദ്യമായിട്ട് ബംഗളൂരിൽ വരുന്ന പൊലിവിലാണ്, വേറൊന്നുമല്ല. അല്ലോ തണുത്തിട്ട് ചെയ്യാം. എന്റെ ബിൽഡിംഗ് ഒക്കെ നോക്ക് ഗൈസ്. നമ്മളെ നമ്മളവിടെ നിന്ന് ഇങ്ങനത്തെ ബിൽഡിങ്ങുകളൊന്നുമില്ല. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കാണണം, എന്തൊരു ശൈലിയാണ്. വാവ്, വണ്ടർഫുൾ. ഓ ചാടാനൊന്നില്ല,
നാളെ
ചാടാനൊന്നില്ല. ഔ ഡേയ്, നമ്മൾ ബംഗളൂരുവിലെത്തി. ആ നായ്ക്കളെ ഇളക്കിക്കണു. എല്ലാരും കൂടെ വണ്ടി വരട്ടാ.
മണ്ടല്ല
ചങ്ങ അവരെ ടീമിനെ വിളിച്ചാണേ. ഇപ്പൊ വേറെ മഴ പെയ്ത്തല.
ഞങ്ങള് കയപ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഓറ
അല്ല ഇറങ്ങിയപ്പോ തന്നെ നായ്ക്കളോടെ വള്ളി പിടിച്ച് നടക്കണത്.
കയപ്പ്.
റബ്ബേ, ഞാൻ പേടിച്ച ഞാൻ കടി കിട്ടിയെന്ന് വിചാരിച്ച്.
ഞാനൊരു കാല് കുത്തിയുള്ളു, അപ്പൊ നമ്മള് കയപ്പ് തുടങ്ങി.
അടച്ചോനെ കാല് കുത്തിയിട്ടുള്ളൂ റോട്ടി നോക്ക്, അപ്പൊ തന്നെ വള്ളി. ആ നായി കുരക്ക് മാത്രമേ ഉള്ളൂ.
കമ്മ്യൂണിസ്റ്റ് that കയപ്സ്
ഏ കുരക്കും പട്ടി കടിക്കില്ല എന്നാണല്ലോ, അതുകൊണ്ട് കടിക്കില്ല.
മനസ്സിലായി. പേടിച്ചിട്ടാ
സത്യം പേടിച്ച്, സത്യം അറിയാ പേടിച്ച്.
പേടിച്ച്.
എന്റെ റബ്ബേ.
നമ്മൾ മനാവുട്ടിയിലാണ്. ഇത് എത്ര പറഞ്ഞു ബാംഗ്ലൂരിലാണ്. തണുക്കണമെന്നില്ലേ, ഭയങ്കര തണുപ്പ്
നല്ല നമ്മള് കയ്യൊക്കെ വിറങ്കാരിക്കണം നന്നായിട്ട്.
സത്യം. ഔ
ദാ, കൈ ചോന്ത്.
നമുക്ക് തണുപ്പ്.
എന്താ അവിടെ അവിടെ ഉള്ള വ്യൂ കാണിച്ചു കൊടുക്ക. അവിടെ ഉള്ള
View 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 this. ആ ഇത് വല്ല ചേലൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ അങ്ങനല്ല, നേരിട്ട് കാണാൻ അതിഭംഗിയാണ്. എന്താണ് എന്ത് ചായ ക്ലാസ്സിന് വലിപ്പം ഇങ്ങനെ?
കിട്ടണം ചായ ദസ് റുപ്യ.
എത്ര റുപ്യ? ദസ് റുപ്യ.
एक चाय दस रुपया ओनली.
ആ എന്തോ പറഞ്ഞു.
एक ചായ ദസ് റുപ്യ ഉള്ളി.
എന്താ എടാ ഇപ്പൊ ഇതാണോ നമ്മൾ ഊബറൊക്കെ ബുക്ക് ചെയ്ത് കഴിച്ചു. വലിയ ആൾക്കാരായി, വലിയ ആൾക്കാരായി ഊബറിലൊക്കെ പോവുള്ളൂ. എന്താ പറയണ്ടി? ഏ വണ്ടി ചപ്പണ്ടി.
ചോദിച്ചു ചോദിച്ചു.
ആ എന്ത് കേറിക്കൂടി കേറിക്കൂടി. ആ ബാക്കിൽ എനിക്ക് എടുക്കണം. അല്ലെങ്കിൽ പിന്നെ ആ കസാലൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചൂടെ, ഇരിക്കട്ടെ.
Five zero five six sorry.
Okay
Five zero five six ആ five zero five six.
five zero five six. കുഞ്ഞാണെ കോഡൊക്കെ പറയൂ, കോഡ് പറയൂ.
ഇതായല്ലോ.
കുഞ്ഞാണെപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിലാണ് മാസ്ക് ഒക്കെ ഇട്ടിട്ട്.
എന്നെ പൈസ കൊടുത്താൽ മതി.
ഇസ്മായിലേ, ഇസ്മായിൽ, ഇസ്മായിൽ.
ഇസ്മായിൽ. ആ എന്തോ പറയണ്ടേ, ഒരു ഒരു പറഞ്ഞ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പറഞ്ഞ ഓർക്ക് മനസ്സിലാവില്ല.
ഇതെന്താ മറ്റേ കീച്ചയും കിട്ടുന്നേ?
അയ്യോ,
എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
പറപ്പിച്ചൂടാപ്പാ.
ചേച്ചിനെ ഇതേപോലെ ഞങ്ങളെ വീട്ടിൽ ചെന്ന ചൂടായി. പൈസ ഉണ്ടോ ചേട്ടാ? ശരി ആവാട്ടാ.
എന്നെ വിളിച്ച മുഖത്തേക്ക് അടിക്കുന്നു.
മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു.
വല്ലാത്തൊരു സ്ഥലം തന്നെയാണ് നസീബാന്റെ സ്ഥലം.
ഏ
കിട്ടുന്ന
വേണ്ടില്ല, കുറച്ച് നേരം വെക്കാൻ വേണ്ടില്ല.
നമുക്ക് പ്രശ്നമില്ലേ, നമുക്ക് ഉച്ചക്ക് എത്തിയാലും വേണ്ടിയില്ല, അവിടെ എത്തി കിട്ടിയാ മതി.
വരി മര്യാദ അവർക്ക് എത്തിയാ മതി.
നമുക്ക് വേണ്ട, നമുക്ക് സാവകാശം നേരം വൈകണില്ല.
കുറച്ചേക്ക് നാളെ ജീവിക്കാളാ.
നാളെ വ്ളോഗ് എടുക്കാനാണ്, ഇത് വിടാൻ പിന്നെ പറ്റൂല.
എടുക്കാളാ സത്യം.
അത്ര എടുത്ത്
ഇയാളാരെ വിളിച്ച്
ഞാനാ മനു.
സോലെ വെല്ല മോട്ടറാക്കണ്ട കേട്ടോ, വെല്ല മോട്ടറാക്കണ്ട.
അതെ
ആ സ്റ്റോറിക്ക് രണ്ട് ലൈക്ക് കൊടുത്താളാ.
പറഞ്ഞേനൊക്കെ അത് ചിരിച്ചു കൊടുക്കണ്ടവര്.
നമ്മളെ ഇന്ത്യ
ശരിക്കും പറഞ്ഞ എന്ത് എവിടുന്ന് പോണ്?
കാണിച്ചെടുക്കുന്ന വീഡിയോ എടുക്കണ്ടേ?
ഏത് അടി കൂടി കയറിയാലും ഒരു സ്ഥലത്തേക്ക് എത്തൂലേ?
അത് റോ അത് റോഡിന്റെ നടുവിലൊക്കെ അടിച്ചു വരുന്നു.
കോളനി
ഏ നമ്മളെ നമ്മളെ കോളനി എത്തി, കോളനി എത്തി, ചെക്കന്റെ കോളനി എത്തി.
ഇത് പറ, ഇത് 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 പറയുന്നത്.
ഇതാ ഏ ഏ ഭായി ആ ആ ഷേടാ
ഏ ഏ ഈ ഇവിടെ സൈഡ് സൈഡേ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഹിന്ദി പറയാ.
ഇതല്ല. ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് ഭായി.
ആ ഇറങ്ങട്ടെ, പെട്ടെന്ന് ഇറങ്ങട്ടെ. ഒരു ചെങ്ങായി അതിലാണ്ട് പോവും. അല്ല ഹൗ മോനെ
കത്തിച്ചു വിടട്ട് പത്ത്.
ആ സെന്ററി ഓ ഓ വലിയ വാസൻട്രി ഇനി ആൾക്കാരില്ലല്ലോ.
മനുഷ്യേട്ടനെ കൺട്രോൾ ചെയ്ത ആള് ഞാനാണ്.
ഞാൻ ഓ ആ ആ അതൊക്കെ കുഞ്ഞാണി പറഞ്ഞ പോലെ, വലിയ കുഞ്ഞാണി പറഞ്ഞ പോലെയാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത് ഇവിടെ.
ഞങ്ങളെ
കുഞ്ഞാണി രണ്ടായിരത്തി പതിനെട്ട് എത്തിക്കണോ? ഓ മൂപ്പര് പോണതാ.
ഞങ്ങള് മനു
മനു മനു ബായിക്ക് ടാറ്റ എടുക്കാം. ആ ഓ സീനാട്ടോ സീനാട്ടോ.
തീരെയാക്കിയാണ്ടല്ല കത്ത് അജിനൊരു വില്ല്.
ആളോ അജിനൊരു വില്ല് ആ പാട്ടൊക്കെ ഇട്ട് കത്തിച്ചു പോയാ. വേണ്ട പുക വേണ്ടോ ഗീസ്. ലിഫ്റ്റ് ഉണ്ടോ അവിടെ? ബൈ. ആ ബൈ. ഓ ഇത് ചന്ദനത്തിന് വേണോ? അങ്ങനെ ഗൈസ് നമ്മൾ റൂമിലെത്തി. സുഹൃത്തുക്കളെ, റൂമൊക്കെ നമ്മളെ ചെക്കന്മാരുണ്ട് ഇവിടെ. ഓ ഇല്ല, ചെക്കൻ ചെക്കൻ്റെ അപ്പാർട്ട്മെൻറ്റിലാണ് ഓൻ ഇവിടെ പഠിച്ചാണേ. അതൊക്കെ പറയണ ഇനി ഡീറ്റെയിൽസൊക്കെ. വാ വാട്ട പ്രകൃതി ഭംഗി. ഇതാണ് ഇതാണ് മറ്റേ ഹലാലായ ബീഡി വലി.
വാതില് വാതില് സൂപ്പറാ സൂപ്പറാ.
എന്താണ്
നമ്മളെ കുഞ്ഞാക്ക നമ്മളെ കുഞ്ഞാക്ക ഹംസാക്ക.
എന്ത് മാസം ഗൈസ്, ഇവിടെ ചെക്കന്മാരൊക്കെ കിടന്നുറങ്ങാണ്. നമ്മൾ ഇവിടെ പഠിക്കണ കുറച്ച് ആൾക്കാരെ അപ്പാർട്ട്മെൻറ്റിൽ വന്നാ സ്റ്റേ ഫ്രീ ആണ്. അതാണ്
അടി മൂത്രയ്ക്കാൻ പറ്റുമോ?
അടി ഇവിടുന്ന് അടിക്ക് മൂത്രയ്ക്ക എന്ത് ചോരണ്ടേ?
അങ്ങനല്ല,
ഏഹ് ഇവിടുന്ന് ഇവിടുന്ന് അടിക്ക് മൂത്രയ്ക്ക
അപ്പുറം ബാത്റൂം
ബാത്റൂം കേണ്ടാച്ചിട്ട് ഇവിടുന്ന് അടിക്ക് മൂത്രയ്ക്കലാ. തുറക്കൂ. ആ ആ ഇവ ഇതിന് സ്ഥലം കേട്ടോ, ഇതിന് സ്ഥലം കേട്ടോ. കുഞ്ഞാ കുഞ്ഞാണി നടന്നു പോരെ, ഇത് മൂന്നാൾ കയറുള്ളൂ.
ഇതാ നിക്ക് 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 ഗ്രൗണ്ട് ഇതിലേ Ground G G G
വാഗൺ വാഗൺ ഗ്രൗണ്ട് നിക്കടാ. wagon ട്രാജഡിയോ? Okay,
ഭയങ്കര ബുദ്ധിയാണല്ലോ
എന്താ ബുദ്ധിയിലാ തിന്നാളാ കവർ ഇട്ടെടുത്തു.
കുഞ്ഞാനത്തെ ടീംസ്.
ചങ്ങ അങ്ങ തിന്നോളൂ. കുഞ്ഞാന്റെ ഹൈ ലെവൽ ബുദ്ധികളാണ് ഇവിടെ ഉള്ളത്. രസം തേക്കടാ.
അല്ല, ഇവർ തമിഴ്നാട് ടച്ച് ഉണ്ട്.
അതെ ഇതാ അങ്ങനെ ബാംഗ്ലൂർ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നാണ്. യാ എത്ര ഒന്നും തിന്നാല്ലേ അച്ഛാന ഇവിടെ വന്നിട്ട് എന്താ ഉള്ളേ? ഓ ദോശ ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്. ഗൈസ് മഞ്ഞ വെളിച്ചം മുഖത്തേക്ക് അടിക്കുന്നു. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നാണ്. തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പാ. ആ പുക വേണണ്ടാ സിലേ. ഫുഡായി ഗൈസ്, ഫുഡായി ഗൈസ്, ഫുഡടി ഗൈസ്. എന്നട്ടയ്യാ
ജീപ്പിനുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മളെ ചെങ്ങായിൻ്റെ അപ്പാർട്ട്മെന്റിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി പത്തേകാലായപ്പോൾ നീച്ചു. ഇനി നമ്മള് അവിടെ അവിടെ ഇവിടെ എവിടെയെങ്കിലൊക്കെ കറങ്ങിയാണ്ട് സെറ്റ്. എന്തായാലും ഇവിടെ വന്നല്ലേ. പക്ഷെ കറങ്ങാൻ തോന്നില്ല, കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്. കാരണം അമ്മാതിരി തണുപ്പാണ് ഇവിടെ. ഓ തണുപ്പ് പറഞ്ഞാൽ അമ്മ ഞങ്ങൾക്ക് നടക്കാനും ഇരിക്കാനും കിടക്കാനും ഒന്നും വയ്യ. മാൻ ആരാത്? ഒരു അലാക്കിലെ നടത്തം നടന്നു. എവിടുക്കാ എങ്ങട്ടാ പോണ്ടേ ഒന്നും അറിയില്ല. അവസാനം ബസ് കിട്ടി. ബസ് ഇവിടെ കിട്ടണില്ല, ഇപ്പൊ കിട്ടി. ഇപ്പൊ സമാധാനായി. ഒരു കുൽഫി വാങ്ങി. എന്റെ ഒരു ദിവസം മൊത്തം ഈ ബസ്സിലിരിക്കലായി പണിയുന്നു. പോ എപ്പെങ്ങാനും കയറിയതാന്നറിയോ? ഇത് ഈ ബസ്സിൽ ഇത് ഇവിടുത്തെ ട്രാഫിക്കാണ് മെയിന്. ട്രാഫിക് ഇത് ഇരുപത് കിലോമീറ്റർ പോകാൻ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെയാണ്. കുറെ നേരം ഈ ബസ്സിലിരിക്കണേ. കേറി വാ ഇരുന്നാ പിന്നെ ഇത് നീച്ചാനും പറ്റണില്ല. ഇടങ്ങാറായിക്കണോ? എന്തായാലും എത്താനായിക്കണോ? എത്തിയിട്ട് ഇനി അവിടെ എത്ത കാട്ടിലെന്ന് അറിയില്ല. ആ ഒരു കഥ. സാമ്പ്രദായണി സുപ്രഭാതം അത് കിട്ടിക്കണു. അവസാനം നമ്മളെ സ്ഥലത്തേക്ക് എത്ര നേരം ഇരുന്ന് അറിയോ? ഞാൻ ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്? ഞാൻ ഓഫ്ലൈനില്ല.
കിലോമീറ്റർ ഇനിയുണ്ട്.
ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിച്ചില്ല. ഇവിടുത്തെ മെയിൻ പ്രശ്നം തരുമോ? ട്രാഫിക്കാണ്. ഈ സാധനം ട്രാഫിക് ഉണ്ടായതുകൊണ്ട് എപ്പോഴാ എത്താന്ന് പറയാനില്ല. ഇരുപത് കിലോമീറ്ററിനൊക്കെ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ പറയണ്ടത്. എന്ത് കാട്ടുക? ഓ ഒരു ചങ്ങായി ചാടി പോണതാ. കരിമ്പ് വിത്തോട്ടല്ലേ?
അങ്ങാടിയാണ് കാര്യം ഞാൻ വിത്തൗട്ടല്ലേ?
ഷുഗർ കട്ടല്ലേ? കരിമ്പ് വിത്തോട്ടല്ലേ? കരിമ്പ് ജ്യൂസ് വിത്തോട്ട്. പൊന്നാനിക്ക് മാത്രം.
ജ്യൂസ് വിത്തൗട്ട്.
തിന്നാനില്ല പൈസ.
ഇതിനെത്ര? ഒന്നിന് മുപ്പോ?
ഫുഡ് വന്നു, അപ്പൊ തന്നെ തീർന്നു ചെയ്തു. വെറൈറ്റിക്ക് മുഗളായി ബിരിയാണി ഒക്കെ ഓർഡർ ചെയ്താ നൈസായി. കുഴപ്പമില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അവിടെ മൂഞ്ചിന്ന് പറഞ്ഞേക്കുണ്ട്. ചിലവർക്ക് ഇഷ്ടമായില്ല, ചിലവർക്ക് ഇഷ്ടമായി. ഓ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ലാൽ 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 ഏതോ ഒരു പാർക്കിലാണ്.
ലാൽ ബഹദൂർ ശാസ്ത്രി.
കുറേ നേരമായി വന്നിട്ട് ഇവിടെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരുന്ന് നല്ല രസമുള്ള പാർക്കാണ്.
അതെ
പക്ഷേ ഇതൊന്നും എടുക്കാൻ ചാർജില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കാൻ വെച്ചേന്.
അതെ അതെ
പിന്നെ ഇപ്പോൾ ഇവിടെ വന്ന് നാലാൾ ഇറണ്ടേ.
അതെ അതെ.
ഈ സംഭവം കാണിച്ചില്ല, അതാണ്ടാ എന്തൊരു ലുക്കാണ്. ഇജ്ജ് മാറുന്ന സൈഡ് മാറുന്ന ആ ഫ്രെയിം റെഡി ആക്കട്ടെ.
എന്താണ് ആയിക്കോട്ടെ, ഞാൻ മാറിത്തരാം.
എന്താ ഇപ്പം നിനക്ക്?
ഇനി പത്തെടുക്കണം.
പക്ഷേ നല്ല കിണ്ണ ഫോണൊക്കെ ഉണ്ടെങ്കിൽ നൈസാണ്. ഇത് വലിയ ഗുമ്മിട്ടില്ല, അത് കുഴപ്പമില്ല. യാ ഇനി നമ്മൾ നേരെ ഇനി ഇവിടുന്ന് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ പോവാണ്. അപ്പം ഇനി അവിടുന്ന് കാണാം. ഇതിൽ ചാർജ് സാധനമില്ല. Okay bye. ഞാൻ എൻ്റെ കുട്ടിക്ക് കമ്മൽ വാങ്ങുന്നു.
ഇത് ഇന്റേതല്ലേ?
ആ എൻ്റെ മാപ്പ് ഇപ്പോൾ പോയില്ലേ? അങ്ങനെ മെട്രോയിൽ കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഏ മെട്രോയിൽ കയറാൻ പോവുകയാണ്. ഇവിടെ വന്നിട്ട് ഇനി മെട്രോ കയറാതെ പോകാൻ പറ്റുമോ? മോശല്ലേ? എടാ വാ, എസ്കലേറ്റർ കയറാം, എസ്കലേറ്റർ അങ്ങട്ടാ കാട്ടില്ല. കുഞ്ഞാണി ടീം എസ്കലേറ്റർ കയറാൻ നിൽക്കുന്നു. കുഞ്ഞാണി ടീം എസ്കലേറ്ററിൽ എസ്കലേറ്റർ റോജാ പൂവാടി വന്നത് ചങ്ങായി ഓടി കയറുന്നതാ. ഹെൽത്തി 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 കുട്ടാ. ഗൈസ് മെട്രോ ആടാ ഏ മെട്രോ പോണോ? ഗൈസ് എം സി റോഡ്. ഓ ഇരിക്കാൻ സ്ഥലമുണ്ടാവില്ലല്ലോ ഇതില്. ഇവിടെ ഞാനിവിടെ കയറാണ്ട്. ഭയങ്കര ഭയങ്കര തിരക്കതില്.
Next station is National College.
എത്ര ഇപ്പൊ കൊറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറും. കൊറേ എസ്കലേറ്ററിൽ കയറി കളിച്ചാ എന്നെ പണി. ഏ ഓ ചുണ്ടൊക്കെ പൊട്ടണ്. നമ്മളിപ്പോ ഉള്ളത് ഏതോ ഒരു സ്ട്രീറ്റിലാണ്, ഫുഡ് സ്ട്രീറ്റ്.
നമ്മളെ
നമ്മളവിടെ ഷവർമ്മ പറഞ്ഞോ.
ഏത് ഓഫർ കാണിച്ചെടുക്കുക സ്പോൺസറെ.
ആ ഓഫർ നമ്മളെല്ലാവരും ഇങ്ങോട്ട് പോരെ, ബാംഗ്ലൂർ പോരെ, ഓഫറുണ്ട്. ഓഫർ ഓഫർ എല്ലാവരും ബാംഗ്ലൂരേക്ക് വരിക.
ഓഫർ ക്ലോസസ്, Offer closes. ഇപ്പുറത്ത് തന്നെ ഒരു ബിരിയാണി കട ഉണ്ട്.
ബിരിയാണി കട എൺപത്, നമ്മളെ നാട്ടിൽ തന്നെ കിട്ടുന്ന പോലെ തന്നെ.
ബീഫ് ബിരിയാണി എൺപത്.
ബീഫ് ബിരിയാണി എൺപത്, ചിക്കൻ എൺപത്. ലസ്സി ഉണ്ട് അല്ലേ? ലസ്സി കിട്ടൂല കുഞ്ഞാണെ?
നൂറ്റി ഇരുപത് റുപ്യ. ഇപ്പൊ ഉണ്ട് കോളി അൺലിമിറ്റഡ് പാക്ക്.
ഓ മെയിൻ സംഭവമാണ് ഓണടിക്കല്. ഓ കേട്ട് കേട്ട് മതിയാവും. നമ്മള് ഫുഡ് സ്ട്രീറ്റ് വന്നിട്ട് ഓരോന്ന് ട്രൈ ചെയ്യണേ. ഇവിടെ നിന്നാ പൈസ കിട്ടും, അമ്മാതിരി സാധനങ്ങളുണ്ട് ഇഷ്ടം പോലെ കിണ്ണ സാധനങ്ങൾ. നമ്മ ഷവർമ്മ നിന്നു, പിന്നെ ഒരു ബദാം മിൽക്ക്, ലസ്സി, അങ്ങനെ എന്തൊക്കെയൊക്കെ തിന്നുണ്ട്. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല, പോട്ടെ. ലാസ്റ്റ് എത്തണ്ടേ. അങ്ങനെ ഗൈസ് നമ്മൾ നമ്മളെ അപ്പാർട്ട്മെന്റിലേക്ക് തന്നെ എത്തി. ഓ ഉറക്കം വന്നിട്ട് വയ്യ, മൊത്തത്തിലൊരു കഥയാണ്. എന്തായാലും ഗൈസ് ഓക്കെ ബൈ. എൻ്റെ ഈ സ്റ്റൈലല്ലേ.
ഹംസേ സ്റ്റൈലല്ലേ.